2007 ജനുവരി 1-ാം തീയതി MAVELIKKARA രൂപത പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ പ്രഥമ മെത്രാനായി എന്നെ ചുമതലപ്പെടുത്തി. 2007 ഫെബ്രുവരി 16-ാം തീയതി MAVELIKKARAയുടെ ചുമതല ഏറ്റെടുത്തു. അന്ന് സിറിൽ തിരുമേനി കാലം ചെയ്തതിനാൽ ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്ററായി, സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിച്ച അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവനാസ്യോസ് തിരുമേനി ആ കർമ്മം നിർവഹിച്ചു. അങ്ങനെ സഭയുടെ പുതിയ ഭദ്രാസനമായ MAVELIKKARAയുടെ ചുമതല ഏറ്റെടുത്തു. ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ജന്മസ്ഥലം എന്ന നിലയിൽ സഭ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണത്. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലയുടെ ഒരു ഭാഗം ഉൾപ്പെടെയുള്ള ആ ഭൂപ്രദേശങ്ങളിലൂടെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അവിടെയുള്ള നാനാജാതി മതസ്ഥരുമായി സംവാദം നടത്തുന്നതിന്, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് ചേതന ഇൻ്റഗ്രേറ്റഡ് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി സ്ഥാപിച്ചുകൊണ്ട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നാനാജാതി മതസ്ഥർക്ക് സംലഭ്യമാക്കി കൊടുക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തി. പിന്നീട് അവിടെ കത്തീഡ്രൽ ദേവാലയം നിർമ്മിക്കുന്നതിനുള്ള പരിശ്രമം നടത്തി. ബിഷപ്പിന് താമസിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി. ക്രമേണ ക്രമേണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംവിധാനങ്ങളുമൊക്കെ രൂപപ്പെടുത്തി. കല്ലുമലയിൽ Mar Ivanios arts and science കോളേജും ചെങ്ങന്നൂർ പുലിയൂർ മാർ ഇവാനിയോസ് ലോ കോളേജും ആരംഭിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ ഉള്ള സ്കൂളുകളൊക്കെ ഡെവലപ്പ് ചെയ്യുകയും പുതിയ സ്കൂളുകൾക്ക് അംഗീകാരം വാങ്ങിക്കുകയും ചെയ്തുകൊണ്ട് നല്ല ഒരു വിദ്യാഭ്യാസ ശുശ്രൂഷ നിർവഹിക്കുവാൻ ഇടയായി. സഭയുടെ കീഴിൽ 4 ആശുപത്രികളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് കല്ലുവാതുക്കൽ പ്രദേശത്ത് ആ ഗ്രാമീണ അന്തരീക്ഷത്തിൽ അവിടെയുള്ള ആളുകൾക്ക് സഹായം ചെയ്യുന്നതിന് വിമല ഹോസ്പിറ്റൽ ചാത്തന്നൂർ. രണ്ടാമതായിട്ട് ബഥനി സിസ്റ്റേഴ്സിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ പെരുമ്പുഴ, കൊല്ലം ജില്ലയിൽ തന്നെ പെരുമ്പുഴ അസീസി അറ്റോൺമെൻറ്റ് ആശുപത്രി. അത് ബഥനി സിസ്റ്റേഴ്സാണ് നടത്തുന്നതെങ്കിലും അതിൻ്റെ ബാക്കിയായ ചുമതലകളൊക്കെ നമ്മൾ നിർവഹിക്കുന്നുണ്ട്. പുത്തൂർ പ്രദേശത്ത് അവിടെയും ബഥനി ഹോസ്പിറ്റൽ. അടൂർ അടുത്ത് കടമ്പനാട് തുവയൂർ ഭാഗത്ത് ബഹുമാനപ്പെട്ട വിൻസെൻഷ്യൻ സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ആശുപത്രി, അവിടെ ഡി അഡിക്ഷനും കൗൺസിലിങ്ങും ഒക്കെ ഉള്ള ഒരു ആശുപത്രിയാണ്. കുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, അതിൻ്റെ പണി പൂർത്തിയായി വരുന്നു. അതിൻ്റെ കൗൺസിലിങ്ങൊക്കെ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഇനിയും MAVELIKKARAയിൽ തന്നെ അരമനയുടെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് സ്ഥലം വാങ്ങിച്ചു. അവിടെ ഒരു കെട്ടിടം പണി നടക്കുന്നു. അത് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ ഒരു അനക്സായിട്ട് അത് രൂപീകരിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യപരമായ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും സാമൂഹ്യ പ്രവർത്തന മേഖലകളിലും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ആരംഭിക്കുവാൻ സാധിച്ചു. പിന്നീട് നമ്മൾ ഇടവക കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം വിവിധ ഭക്ത സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് അൽമായ കമ്മീഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുവാനും സാധിച്ചിട്ടുണ്ട്. KCBCയിൽ 1998 മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള സമിതിയുടെ ചെയർമാൻ സൂസപാക്യം പിതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ചുമതല ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ പൂർണ്ണ ചുമതലയും ലേബർ കമ്മീഷനും അതേപോലെ വിദ്യാഭ്യാസ കമ്മീഷൻ, മദ്യവിരുദ്ധ പിന്നെ നമ്മുടെ പൊതു കാര്യങ്ങളിൽ ജാഗ്രതാ കമ്മീഷൻ, KCBCയുടെ സെക്രട്ടറി, വൈസ് പ്രസിഡൻറ്റ്, ആചാര്യപ്പറമ്പിൽ പിതാവ് കാലം ചെയ്തപ്പോൾ പ്രസിഡൻ്റായി ഒരു വർഷം ഒക്കെ സേവനം ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ചുമതലയാണ് വഹിക്കുന്നത്. CBCIയിൽ 2000 ആണ്ട് മുതൽ തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും ആദ്യത്തെ 8 വർഷം ലേബർ കമ്മീഷൻ്റെ ചെയർമാനായും അടുത്ത 8 വർഷം എഡ്യൂക്കേഷൻ കമ്മീഷൻ്റെ ചെയർമാനായും പിന്നീട് 4 വർഷം 2 ടേമായിട്ട് CBCIയുടെ vice president, first vice president എന്നുള്ള നിലയിലും സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ എക്യുമെനിസം ആൻഡ് ഡയലോഗ് കമ്മീഷൻ്റെ ചെയർമാനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പിന്നീട് എക്യുമെനിക്കൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനവുമായും അതേപോലെയുള്ള ഇതര സഭകളും സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നു. മദ്യവിരുദ്ധ ജനകീയ മുന്നണി ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ആളുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് കേരളം നേരിടുന്ന മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ വിപത്തുകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അതിൻ്റെ ചെയർമാനായിട്ടും സേവനമനുഷ്ഠിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴയിലും മലപ്പുറത്തും 2 സ്ഥലങ്ങളിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള സമരം കളക്ട്രേറ്റ് കേന്ദ്രമാക്കി നടത്തി വരികയാണ്. അവിടെയും ഈ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നു. പിന്നീടിപ്പോൾ പാലക്കാട്ട് പുതുതായി ആരംഭിക്കുന്ന ബ്രൂവറിയുടെ സ്പിരിറ്റ് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം അവിടെ നടന്നു വരുന്നു. ഈ 18-ാം തീയതി എല്ലാവരും അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മനുഷ്യർക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളോട് ശക്തമായി അതിനെതിരെ പ്രവർത്തിക്കുകയും ദോഷമായ കാര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യാവുന്ന നന്മകൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഔദ്യോഗികമായി ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് സർവീസിൽ നിന്നും വിരമിക്കണം. അപ്പോൾ ഞാൻ വിരമിക്കുന്നത് ഈ വരുന്ന 29-ാം തീയതി പുതിയ ബിഷപ്പ് ചാർജ് എടുക്കുമ്പോഴാണ്. 30-ാം തീയതി മുതൽ ഞാൻ കല്ലുമല എന്ന് പറയുന്ന അവിടെ നിന്നും 2 കിലോമീറ്റർ അപ്പുറയായിട്ട് ഒരു സ്ഥലമുണ്ട്. അത് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത പുനരയിക്കപ്പെട്ട് വന്ന് ആദ്യമായി കുർബാന അർപ്പിച്ച പള്ളി അവിടെയുണ്ട്. മൈനർ സെമിനറിയുണ്ട്. വൈദികരുടെ പ്രായമായവരുടെ പ്രീസ്റ്റ് ഹോമുണ്ട്. അവിടെ ഒരു കോളേജുണ്ട്, Mar Ivanios Arts and Science College. ആ ക്യാമ്പസിലാണ് ഞാൻ താമസിക്കുവാൻ പോകുന്നത്. അവിടെ ആയിരുന്നു കൊണ്ട് പൊതുവായ കാര്യങ്ങളിലെല്ലാം പ്രവർത്തിക്കാനുള്ള അവസരം ഉള്ളപ്പോൾ ആ രീതിയിൽ പ്രവർത്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ജനത്തെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു തീരുമാനത്തോടുകൂടിയാണ് മുമ്പോട്ട് പോകുന്നത്.